പത്തനംതിട്ട കോഴഞ്ചേരി റോഡിൽ അപകടം, രണ്ടുപേർ മരിച്ചു. ഇന്ന്, അതായത് തിങ്കളാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. പച്ചക്കറി കയറ്റി വന്ന ലോറിയും ആലപ്പുഴയിലെ ഗാനമേള ഗ്രൂപ്പിന്റെ പിക്കപ്പുമാണ് കൂട്ടിയിടിച്ചത്. നീലഗിരി സ്വദേശി അജിത്ത്, പുന്നപ്ര സ്വദേശി അഖിൽ എന്നിവരാണ് മരിച്ചത്. പത്തനംതിട്ട കോഴഞ്ചേരി റോഡിൽ പുന്നലത്ത് പടിക്ക് സമീപമാണ് അപകടം നടന്നത്. ആലപ്പുഴ മുതുകുളം സ്വദേശി സുർജത്തിന് ഗുരുതരമായ പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് പൂർണ്ണമായും തകർന്നു. ഗാനമേള സംഘത്തിന്റെ പിക്കപ്പ് വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേരാണ് മരിച്ചതെന്നാണ് വിവരം. പച്ചക്കറി ലോറി കോഴഞ്ചേരിയിൽ നിന്നും പത്തനംതിട്ട ഭാഗത്തേക്ക് പോകുകയായിരുന്നു. സീതത്തോട്ടിലെ പരിപാടിക്ക് ശേഷം മടങ്ങുകയായിരുന്നു ഗാനമേള സംഘം.
എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും പറ്റിയതായിരിക്കും. ഉറങ്ങിപ്പോയതായിരിക്കും, ഉറങ്ങിപ്പോയതായിരിക്കും.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.